Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ്. അതും കുറച്ച് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് കൊണ്ട് എല്ലാവരും ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല, ഞങ്ങളെ വീട്ടിലത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തണ്ണിമത്തന്റെ തോട് കൊണ്ട് കുട്ടി മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ മറക്കാതെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എന്റെ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മൾ ഈ മെഴുക്ക് പുരട്ടിക്കായി എടുത്തേക്കുന്നത് തണ്ണിമത്തന്റെ തോട് നന്നായിട്ട് അരിഞ്ഞതും കുറച്ച് സവോള, കുറച്ച് വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കടുക്, ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ വേണമെന്നുള്ളവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ തന്നെ ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കി കഴിക്കാം. ഞാൻ കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് വാടി വരും. ഇതിൽ തന്നെ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ മത്തങ്ങയുടെ തോട് കൊണ്ടുണ്ടാക്കിയ മെഴുക്കുപുരട്ടി. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വെള്ളരിക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്ന അതേ ഫ്ലേവറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.